നാടിന്റെ ജനകീയ ഉത്സവം ഹാപ്പിനെസ്സ് ഫെസ്റ്റിവലിലെ ക്രിസ്തുമസ് ആഘോഷം ഉദ്ഘാടനം നടന്നു. സിനിമാ താരം ഇന്ദ്രൻസ് ഉദ്ഘാടനം ചെയ്തു. ആഘോഷങ്ങൾ കൂടുതൽ കെങ്കേമമാക്കാൻ മലയാളത്തിന്റെ പ്രിയ നടൻ ഇന്ദ്രൻസ് എത്തിയത് കാണികളിൽ ആവേശം പകർന്നു. ക്രിസ്തുമസ് പരിപാടികളുടെ ഉദ്ഘാടനം കേക്ക് മുറിച്ചുകൊണ്ട് ഇന്ദ്രൻസ് നിർവഹിച്ചു.
കുറച്ച് കാശ് കൊണ്ട് മാത്രം ഒന്ന് മുഖത്തെഴുതുന്നതല്ലാതെ ചിരിക്കാൻ പറ്റുന്ന സാഹചര്യത്തിൽ ആയിരുന്നില്ല എന്റെയൊക്കെ ഒരു തുടക്കകാലം. അപ്പൊ അങ്ങനെ ഒരുപാട് കലാകാരന്മാർ അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്, ഒരുപാട് വേദികളുണ്ടാക്കിയിട്ടുണ്ട്. അവിടെ വന്ന് പെട്ടെന്ന് എങ്ങനെയൊക്കെയോ അവരുടെ കഴിവുകൾ കൊണ്ടോ ഉത്സാഹം കൊണ്ടോ ഒക്കെ ഇത്തിരി നേരം വന്ന് ചിരിച്ച് സന്തോഷിച്ചിട്ട് പോകും. വ്യാധിയിലൊക്കെ പെട്ടുപോകാറുണ്ട്. അത് മാറ്റിയെടുക്കാനുള്ള ഒരു ശ്രമം ഇതുപോലുള്ള വേദികൾ ഒരുപാട് ഉണ്ടാവട്ടെ എന്നാണ് വളരെ ആവേശത്തോടെ ഞാനൊക്കെ പ്രാർത്ഥിക്കുന്നത്. എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. മുമ്പത്തെ പോലുള്ള ചീത്തപ്പേര് എന്ന് പറയപ്പെടുന്ന, ഇപ്പോൾ പറയപ്പെടുന്ന ചില പേരുകളൊക്കെ നിങ്ങൾ ഇട്ടുതരാൻ മടിക്കും. അത് മടിക്കണ്ട. എനിക്ക് ഇനിയും കൊടക്കമ്പി നീർക്കൊല്ലി നട്ടലി ചുണ്ടിലിയൊക്കെ വേണം. എങ്കിലേ ചില ആളുകളെയോ അല്ലെങ്കിൽ ചില കലാകാരന്മാരെയോ ചില കഥാപാത്രങ്ങളെയൊക്കെ തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ നിയമമൊക്കെ അങ്ങനെ ഒരു വഴിക്ക് നടക്കും. മാന്യത നടിക്കുന്നവർ നടിച്ചോട്ടെ, നമുക്ക് പച്ചയ്ക്ക് മനസ്സിൽ തോന്നിയതൊക്കെ പറയുകയും ചിരിക്കുകയും സന്തോഷിക്കുകയും ഒക്കെ ചെയ്യാം. പഴയ പേരിന്റെയൊക്കെ ഉടമ്പടിയിലാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. അതുകൊണ്ട് എനിക്ക് വലിയ സന്തോഷമുണ്ട് നിങ്ങളുടെ ഈ ആനന്ദ രാവുകളിൽ പങ്കെടുക്കാനും നിങ്ങളോടൊപ്പം ചേരാനും ഒക്കെ വലിയ സന്തോഷമാണ്. പിന്നെ പട്ടുറുമാലിൻ്റെ കൂട്ടുകാർ അവരെ 250-ാമത്തെ ഭാഗം അവർ വളരെ വളരെ ജനകീയമാക്കി എടുത്തതിൻ്റെ ആഘോഷമാണ്. ഞാനിന്ന് എൻ്റെ അടുത്ത് വളരെ, എനിക്ക് താടിയില്ലെങ്കിലും വലിയൊരു ഉദ്ഘാടനമൊക്കെ എനിക്ക് തന്നത്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ക്രിസ്മസ് ആഘോഷം.
MV Govindan MLA അധ്യക്ഷനായി. പട്ടുറുമാലിന്റെ 250 എപ്പിസോഡ് ആഘോഷങ്ങളോടനുബന്ധിച്ച് നടന്ന പരിപാടികളും ഫെസ്റ്റിവലിന്റെ മാറ്റുകൂട്ടി. ഫെസ്റ്റിവലിന്റെ തീം സോങ് റിലീസും ഇന്ദ്രൻസ് നിർവഹിച്ചു. M Vijin MLA, information Kerala mission CMD Santhosh Babu എന്നിവർ മുഖ്യാതിഥിയായി. Taliparamba block panchayat president CM Krishnan, Jigeesh Narayanan, സംഘാടക സമിതി അംഗങ്ങളായ P Mukundan, K Santhosh, PK Shyamala, PO Muraleedharan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Taliparamba.